ഓക്കെ, പേരെന്താ?
ഷിഫാന.
എവിടുന്നാ വരുന്നത്?
നിലമ്പൂർ.
എന്ത് ചെയ്യുന്നു?
House wife.
Okay, അപ്പോൾ ലെറ്റർ ചലഞ്ച് ആണ്. ഞാൻ പറയുന്ന ഏത് ഒരക്ഷരം, ആ അക്ഷരം വെച്ചിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ, ഞാൻ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യാം. അക്ഷരം എന്ന് പറയുന്നത് മായാണ്. പേരെന്താ?
മീനാക്ഷി.
എവിടുന്നാ വരുന്നത്?
മൈസൂർ.
എന്ത് ചെയ്യുന്നു?
മിഠായി കഴിക്കുന്നു.
ഓക്കെ, ഇഷ്ടപ്പെട്ട കളർ ഏതാ?
മഞ്ഞ.
ഫുഡ്?
മന്തി.
ഓക്കെ, മോൻ്റെ പേരെന്താ?
മെഹറി.
ഇവിടെ വന്നിട്ട് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഒരു കാര്യം?
മരങ്ങൾ.
ഓക്കെ, മരങ്ങൾ ഇഷ്ടപ്പെടാൻ കാരണം എന്താ?
മരങ്ങൾ മനോഹരമാണ്.
Okay, thank you. അപ്പോൾ നിങ്ങൾ വിന്നായിട്ടുണ്ട്. അപ്പോൾ ഇവിടെയുള്ള കാരാമ്പുഴ അഡ്വഞ്ചർ പാർക്കുള്ള ഏതെങ്കിലും ഒരു ആക്ടിവിറ്റിയിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കയറാവുന്നതാണ്. Okay, thank you.